ഹലോ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മൾ മുരിങ്ങ എടുക്കാൻ പോകുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ വെട്ട് കത്തി, കത്തി, പിന്നെ ഒരു പാത്രം. അതായത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ കായല, അതുകൊണ്ട് ഇങ്ങനെ അടുക്ക് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് കുറേ മുരിങ്ങയിറച്ചി വളരുന്നുണ്ട് കേട്ടോ. അതായത് കല്ലുമ്മക്കായ എന്നും പറയും. അപ്പോൾ നമ്മളത് എടുക്കാൻ പോകുന്ന വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ കിടക്കുന്ന ഞങ്ങളുടെ വീട്ടിലെ വള്ളമാണേ. അപ്പോൾ നമുക്ക് വ്ളോഗിലോട്ട് പോകാം കേട്ടോ. ഗൈസ്, നിങ്ങളീ കാണുന്നതാണ് കേട്ടോ മുരിങ്ങയിറച്ചി. ഇതിനകത്താണ് മുരിങ്ങയിറച്ചി ഉണ്ടാകുന്നത് കേട്ടോ. പപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന വെട്ടുകത്തിയാണ്. ആദ്യം നമ്മൾ ഇതിൻ്റെ ഈ അരിവിനിങ്ങനെ ഇങ്ങനെ ഇളക്കും കണ്ടോ. അപ്പോൾ അത് ഇളകി ഇങ്ങനെ വെള്ളത്തിൽ വീഴും കണ്ടോ. ഈ ഷെല്ല് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടാണ് ഇതിൻ്റെ അകത്താണ് മുരിങ്ങയിറച്ചി ഉള്ളത്. നമ്മളപ്പോൾ കല്ലിൽ നിന്നെടുത്ത മുരിങ്ങയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മുരിങ്ങ. ഇതിൻ്റെ ഇറച്ചി എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ദേ ഈ കാണുന്നുണ്ടോ നിങ്ങൾ? അതാ ഇതാണ് അതിൻ്റെ ഇറച്ചി കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിക്കോ ഇതെങ്ങനെയാണ് എടുക്കുന്നതെന്ന്. നമ്മൾ ഈ എടുത്തോണ്ട് വന്ന മുരിങ്ങയ്ക്കകത്തുനിന്ന് കുറച്ച് മുരിങ്ങ നമ്മൾ ഇതിലെടുത്ത് വെച്ചിട്ട് കരക്കോട്ട് വെച്ചിട്ടാണ് കേട്ടോ ഇത് പൊട്ടിക്കുന്നത്. അത് കാണിച്ചു തരാം. ദാണ്ട ഗൈസ്, നമ്മൾ ഇത്രയും മുരിങ്ങയാണ് എടുത്തേക്കുന്നത്. ഇതിനകത്ത് കണ്ടോ ചെളിയുണ്ട്. നമ്മളത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവിടെ ഇത് അവിടെ കല്ലെടുക്കാണ്, നമ്മൾ അങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട്. കായലിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ഇച്ചിരി വെള്ളം കോരി ഇതിലൊഴിച്ച് ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ.
കുഴപ്പമില്ല.
കണ്ടോ ഇതിൻ്റെ അറ്റം കണ്ടോ അവിടെ വെച്ചാ. എന്നിട്ട് ഇതിൻ്റെ അകത്തുനിന്നൊരു വെള്ളമുണ്ട് ഗൈസ്. ആ കത്തി കൊണ്ടിങ്ങനെ ഇളക്കി കൊടുക്കാവേ. ഇതിൻ്റെ ഷെല്ല് ഇച്ചിരി പാടാണ് കേട്ടോ. നമ്മൾ ഇതിനെ ഇട്ട് വെക്കാൻ ഉപയോഗിക്കുന്നേ. കണ്ടോ ഗൈസ്, ഇത്രയും വലിയ ഇറച്ചിയാണ് ഈ ഷെല്ലിൽ നിന്ന് നമുക്ക് കിട്ടുന്നേ. കണ്ടോ കണ്ടോ ഗൈസ്. ഇനി നമ്മൾ ഈ പിച്ചാത്തിയുടെ സൈഡ് കൊണ്ട് ഇങ്ങനെ കണ്ടോ ഇങ്ങനെ ഇത് പാത്രത്തിലേക്ക്. ഗൈസ്, ഇത് നമ്മൾ മുമ്പേ എടുത്തോണ്ട് തന്നെതാ പകുതി തുറന്നിരുന്നേതേ. അപ്പം ഇതിൻ്റെ ഷെല്ല് നമ്മളിങ്ങനെ അടർത്തിയെടുക്കുക കണ്ടോ. നല്ല ഇറച്ചി, ചിക്കൻ വരെ മാറി നിൽക്കും ഇത് കാണുമ്പോൾ. അതാ. എന്നിട്ട് നമ്മൾ ഇതാ ഈ സാധനം കണ്ടോ, ഇതതിൻ്റെ തോടാണേ. അപ്പോൾ നമ്മളിതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി കൊടുക്കണം. ഇത്രയേ ഉള്ളേ. അപ്പോൾ നമ്മളിത് തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണേ വർക്ക്. ഈ അരിക് നോക്കിയാണ് നമ്മളിങ്ങനെ തട്ടുന്നത്. അപ്പം ഈ അരിക് തട്ടിയപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഒരു ഓപ്പണിങ്. ഇനി ഇതിൻ്റെ അകത്തൂടെ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുവാണേ.
കത്തി കത്തി.
കത്തി കൊണ്ട് നമ്മൾ ഓപ്പൺ ചെയ്യുവാണ്. നല്ല കട്ടിയാണ് ഗൈസ് ഇതിൻ്റെ ഷെല്ലിന്, നല്ല അത്യാവശ്യം നല്ല കട്ടിയാണ്. നോക്കട്ടെ ഇതിലെന്തെങ്കിലും ഉണ്ടോ എന്ന്. ഭയങ്കര ഹാർഡായിട്ടുണ്ട്. നമുക്ക് ചെറിയ പിച്ചാത്തി കൊണ്ട് നടക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ വലിയ കത്താളെടുക്കുവാണ്. ഇവിടെ കത്താളെന്നാണ് കേട്ടോ ഗൈസ്, വെട്ടെത്തി എന്നൊക്കെ പറയും. നമ്മളിവിടെ കത്താളെന്നാണ് പറയുന്ന ഗൈസ്.
ഓ സൂപ്പർ.
കണ്ടോ നിങ്ങളിത് കാണുന്നുണ്ടോ? ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ ചെളിയൊക്കെ പറ്റിയിരിക്കുന്നുണ്ടോന്ന്. ഇതൊക്കെ നമ്മൾ വാഷ് ചെയ്തെടുക്കും കേട്ടോ. കണ്ടോ, നിങ്ങളിതെല്ലാം ഇങ്ങനെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ എന്തോരം പൈസ എടുത്ത് മേടിക്കുന്ന സാധനമാണ് കണ്ടോണേ. കണ്ടോ, ഇതിൻ്റെ താണ്ടേ ആയുധം വെച്ചുള്ള കളിയാണ് കേട്ടോ. സൂക്ഷിച്ചില്ലെങ്കിൽ പണിപാളും. ചെറിയ ആ ഒരു മുരിങ്ങയിൽ നിന്ന് പോലും നല്ല വലിയ അത്യാവശ്യം നല്ല സൈസുള്ള ഇറച്ചിയാണ് നോക്കി കിട്ടുന്നത്. കണ്ടോ, കണ്ടോ, കുറേ ആൾക്കാർക്ക് ഇത് ഗൾഫിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഓർഡറൊക്കെ നമുക്ക് തരും കേട്ടോ. നമ്മുടെ ഈ മുരിങ്ങയിറച്ചി എന്ന് പറയുമ്പം ഏത് സമയത്തും അവൈലബിളാണ്. പക്ഷേ നമ്മുടെ മാർക്കറ്റ് ഡിമാൻഡും വാല്യൂ അനുസരിച്ച് ഇതിൻ്റെ ആ ഒരു മണി വാല്യൂ ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും. പക്ഷേ നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ളൊരു എന്താണ് നല്ലൊരു എന്താ ഇതിനെ നമുക്ക് നല്ലൊരു ഓയിസ്റ്ററാണിത്. ഇംഗ്ലീഷിൽ ഇതിനെ ഓയിസ്റ്റർ എന്നാണ് പറയുന്നത്. ഇതിനകത്ത് തന്നെ നല്ലയും ചീത്തയും നമുക്ക് മുരിങ്ങയിറച്ചി കണ്ടുപിടിക്കാൻ പറ്റും. അതായത് കണ്ടോ, ഇതൊരുമാതിരി വ്യത്യസ്തമായിട്ടൊരു മഞ്ഞ കളറാണ് കണ്ടോ കണ്ടോ, ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള മഞ്ഞ കളറായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് മനസ്സിലാവും ചീത്തയാണെന്ന്. കാരണം ഇതിനകത്തുനിന്ന് എപ്പോഴും ഇല്ലാത്തൊരു ദുർഗന്ധം ഇതിനകത്ത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഇങ്ങനത്തുള്ള എടുക്കത്തില്ല. ഈ ഒരു വേസ്റ്റ് കണ്ടോ, ഇതിന് ഓട്ടിപ്പൊടി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ ഓട്ടിപ്പൊടി എന്ത് ചെയ്യണമെന്ന് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഈ നമ്മൾ എന്തുകൊണ്ടാണ് പൊട്ടിക്കുന്നത്, ഞാനിപ്പം വെട്ടത്തി എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ കത്തി കൊണ്ടാണെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും ഇത് പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലഷിൻ്റെ അകത്തോട്ട് അത് കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മാറ്റി കൊടുക്കും. പിന്നെ ഈ ഒരു വശം കണ്ടോ, ഈ ഒരു മുരിങ്ങ, ചിലർ ഇതിനെ മുരു ഇറച്ചി എന്നും പറയുവേ, ഞങ്ങളിവിടെ മുരിങ്ങയെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ മുരിങ്ങയുടെ സൈഡ് കണ്ടോ, നിങ്ങളിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടോ, ശ്രദ്ധിച്ചോ? അപ്പോൾ ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു സൈഡാണ്. നമ്മളിപ്പോൾ ഇത് വെള്ളത്തിൽ കിടക്കുന്ന സമയത്ത് ഇത് ഇവർ ഓപ്പൺ ചെയ്യും. ഈ ഓപ്പൺ ചെയ്ത് ആ സ്ഥലം എന്താണ് ഈ ഓപ്പൺ ആയ ഏരിയ ഉണ്ടല്ലോ, ഇതാണ് അവരുടെ മൗത്ത് പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ടാണ് അവർ അവർക്ക് വേണ്ട ഫുഡൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അടുത്തോട്ട് നമ്മളിപ്പോൾ ഒരു എന്താണ് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ശത്രുക്കളാണെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതങ്ങ് ക്ലോസ് ചെയ്യും. പിന്നെ നമ്മളിവിടെ എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ കൈ ഇവിടെ തട്ടുവാണെങ്കിൽ നല്ല രീതിയിൽ മുറിയും. അതായത് പൊളന്നു പോകുമെന്ന് പറയത്തില്ല, രണ്ടായിട്ട് കീറി പോകുന്ന ചാൻസ് വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര ശ്രദ്ധയോടെ എടുക്കേണ്ട ഒരു കാര്യമാണ്. ആയുധം തൊട്ടുള്ള കളി മാത്രമല്ല, മുരിങ്ങ എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള, നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഡേഞ്ചർ ആയിട്ടുള്ളൊരു സാധനമാണ്. ഈ ഒരു പോർഷനാണ് തട്ടിക്കഴിഞ്ഞാൽ മുറി. മുരിങ്ങ എടുത്ത് തീരാറായിട്ടുണ്ട്. നമുക്കിനി വിദഗ്ധരോട് ചോദിക്കാം ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ.
മുരിങ്ങയിറച്ചി എന്ന് പറഞ്ഞാൽ ഔഷധ ഗുണമുള്ള സാധനമാണിത്. ശരീരത്തിന് തണുപ്പ് നൽകും. പിന്നെ മറ്റ് ഒരു മരുന്നും കൂടാണിത്. എന്നുവെച്ചാൽ നമുക്ക് തണുപ്പ് തരുന്നതല്ലയോ ശരീരത്തിന്, ചൂടാവുന്നതിന്. അത് പിന്നെ കഴിക്കുന്നത് കൊണ്ട് ദോഷങ്ങളൊന്നും തന്നെയില്ല. പിന്നെ വിറ്റാമിൻ്റെ അംശം കൂടുതലാണ് ഇതിന്, കാൽസ്യം കൂടുതലാണ്. പിന്നെ അരിയസിൻ്റെ അസുഖമുള്ളവർക്കൊക്കെ പൈൽസില്ലേ, പൈൽസ്, അരിയസ് പൈൽസ് എന്നൊക്കെ പറയുന്നില്ലേ, ആ അസുഖത്തിനൊക്കെ സൂപ്പറാണ്, ഏറ്റവും ഉചിതമായ സാധനം. ഇതിന് വില കൂടുതലാണ്. ഒരിറച്ചിക്ക് ഇപ്പോൾ 3 രൂപ മുതൽ വിപണിയിൽ വിലയുണ്ട് ഒരിറച്ചിക്ക്. നല്ല പോഷകഗുണമുള്ള ആഹാരമാണ് കൊച്ചുങ്ങൾക്ക് കൊടുക്കേണ്ട. കാൽസ്യം കുറഞ്ഞ കൊച്ചുങ്ങൾക്ക് കൊടുത്താൽ നല്ലതാണ്. അതേ കണക്ക് തന്നെ കോഴിക്ക് കൊടുക്കുകയാണെങ്കിൽ കോഴി മുട്ട ഇടുന്നതിന് ഈ പിന്നെ പഞ്ഞിമുട്ടയൊക്കെ ഇടുന്ന കോഴിക്കില്ലേ, അത് കൊടുക്കുന്നത് നല്ലതാണ്, പറ്റില്ല. അങ്ങനെ.
നമ്മുടെ മുരിങ്ങ ഇറച്ചി കേട്ടോ, അതെല്ലാം നമ്മളിനി ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. ഞാൻ ഇതൊന്ന് വൃത്തിയാക്കട്ടെ. അടുത്ത ഇതിൻ്റെ കുക്കിംഗ് വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി അപ്പോൾ ഒരു വേറെ വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. Okay, bye.